ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമളാൻ നാലിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ നാല് മണിക്ക് നീറ്റ് തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിതാ ചിയാ സീഡ് വാട്ടർ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിലാണ് ഇത് ഞാൻ കുടിക്കുന്നത്. പിന്നെ ഇത് നിർത്തി നിർത്തി കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് വല്ലാതെ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ കണ്ണടച്ചങ്ങോട്ട് കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ ഇന്നെനിക്ക് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഉമ്മാക്ക് ചോറുണ്ട്, മീനും കറിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ള ഗോതമ്പ് പുട്ട് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കാനായിട്ട് എല്ലാം തന്നെ കുഴച്ച് എന്താ പുട്ടിനുള്ള പൊടിയൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ വർക്കൗട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനതിലേക്കുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ പുട്ടും കുറ്റിയിൽ തേങ്ങയും അതുപോലെ പൊടിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ആക്കിയെടുത്തു. എന്നിട്ടിതാ പുട്ടും പാനിയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത അടുപ്പിൽ ഉമ്മാക്കുള്ള ചോറൊന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പുട്ടും അതുപോലെ ഒരു റോബസ്റ്റ പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം പുട്ടേ എടുത്തിട്ടുള്ളൂ, രണ്ട് കഷ്ണമാണ് കേട്ടോ ടോട്ടൽ ഉണ്ടായിരുന്നത്. അപ്പം ഞാനൊരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു റോബസ്റ്റ പഴം കൂട്ടി കഴിച്ചു. ബാക്കി ഒരു കഷ്ണം ഉണ്ടായിരുന്നത് എന്തായാലും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉമ്മാക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എഗ്ഗ് മപ്പാസാണ് കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നൂൽപുട്ടാണുള്ളത്. അപ്പോൾ ദാ ഞാൻ മുട്ടയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കലത്തിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാണ് ഒരു മുട്ട ജസ്റ്റ് ഒന്ന് പൊന്തി കണ്ടത്. അപ്പോൾ എനിക്കത് കേടാണോ എന്ന് തോന്നിയിട്ട് ഞാൻ അതിനെ എടുത്തു എടുത്ത് കുലുക്കി നോക്കിയപ്പോൾ കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കി, കലങ്ങിയിട്ടുണ്ടോ നോക്കി നോക്കിയപ്പോൾ കലങ്ങിയിട്ടൊന്നുമില്ല, ഒരു കേടുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തനിമോൾ ഞാൻ മുട്ട പുഴുങ്ങുന്നത് കണ്ടപ്പോൾ എൻ്റെ പിന്നാലെ നടന്നിട്ട് അവൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് തായുമ്മ അമ്മ മുട്ട വേണം മുട്ട വേണം എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും അവൾക്ക് ജസ്റ്റ് ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അതങ്ങനെ ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കറക്റ്റായിട്ട് വന്നില്ല. അപ്പം ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുറിച്ചെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അത് റെഡിയാക്കിയിട്ട് തനിമോൾക്ക് കൊണ്ടുകൊടുത്തു കേട്ടോ. പിന്നെ റയമോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, അവൾ കളിക്കാനായിട്ട് പോയത് കൊണ്ട് പിന്നെ വലിയ ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ തനിമോള് മുട്ട പൊരിച്ച് കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ അവിടെ.
വഴി തടഞ്ഞിരിക്കുകയാണ്. എന്തായാലും കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ട് ഇപ്പം കിട്ടുമെന്ന് കരുതിയിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഇനി എഗ്ഗ് മപ്പാസ് ഉണ്ടാക്കാനുള്ള ഉള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തന്നെ ഒന്ന് തൊലിച്ചെടുക്കണം. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് വലിയ സവാളയും എന്താ ഞാൻ ഒന്ന് ജസ്റ്റ് തോലൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്ന് പച്ചമുളക് നടുകെ കീറിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഞാനൊരു മൂന്ന് വലിയ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇത് എണ്ണയിൽ നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ആ ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇതുപോലെ നൈസായി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി വരട്ടെ, അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് കേട്ടോ രണ്ട് എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതിയാകും. അങ്ങനെ തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയും അതുപോലെ സവാളയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പാകത്തിനുള്ള എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വലുതാണ് എങ്കിൽ. അപ്പോൾ അതുകൂടി ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റത്തെ പാല് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു അര കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഒന്നാമത്തെ പാല് റെഡിയാക്കിയതിന് ശേഷം രണ്ടാം പാല് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ രണ്ടും തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ടാം പാല് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്തിൽ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഈ ഒരു മുട്ടയിലോട്ട് നന്നായി തന്നെ പിടിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചെറുതായി ഒരു തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാനായിട്ട് പാടില്ല, മൊത്തത്തിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ വിട്ടുപോയതാണ് കാണാൻ ഇടാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ എഗ്ഗ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നോമ്പ് തുറക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ഞാനും റൈമോളും ഇരുന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും വന്നത് കേട്ടോ. ഇവർ രണ്ടുപേരും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ അപ്പുറത്ത് അപ്പുറത്തായിരുന്നു, കളിക്കായിരുന്നു. അങ്ങനെ തനിമോളും ഖദീജയും കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ ഞങ്ങളിതാ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വെള്ളം കുടിക്കുന്നത് കണ്ടാൽ എന്നെ വെള്ളം കുടിക്കാൻ അയക്കാൻ അയക്കലില്ല കേട്ടോ. തനിമോള് അവൾ പിടിച്ച് വാങ്ങലാണ് എപ്പോഴും. എന്നിട്ടൊരു ചിരിയും ചിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. എന്നിട്ടിതാ നൂലുപുട്ട് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം കുട്ടികൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇതാ ഞാൻ വിളമ്പി റൈമോൾക്ക് കൊടുത്തു. എന്നിട്ട് ഇതാ തനിമോൾക്ക് കൊടുത്തിക്കാണ്. അപ്പോൾ അവൾ ഒരു സൈഡിൽ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഇതാ കഴിക്കാനായിട്ടിരുന്നു. ഞാൻ കഴിക്കാനിരുന്നപ്പോഴാണ് തനിമോള് വീണ്ടും വന്നിട്ട് എൻ്റെ കൂടെ വന്നിരുന്നിട്ട് കട്ടിലിൻ്റെ മുകളിൽ വന്നിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുജിക്ക മീൻ കൊണ്ട് വന്നത് കേട്ടോ. അപ്പം മീൻ പിടിക്കാൻ പോയിക്കായിരുന്നു. അതായത് പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ തോട്ടിലോട്ട് പോയി മീൻ പിടിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് വലിയ സിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഇതൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. ഇതിൻ്റെ തലേ ദിവസമൊന്നും പോയിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റയമോള് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം എന്തായാലും വരുമ്പോൾ മീൻ കൊണ്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് കറക്റ്റായിട്ട് രണ്ട് വലിയ മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. ഇതാണ്ടോ ഒരു കൈയിൻ്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ.
പിന്നെ മീൻ കണ്ടത് മുതൽക്ക് തനിമോള് അത് വേണം, എന്തായാലും അതിനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മീനിൻ്റെ വാലിൻ്റെ കളർ കണ്ടോ, റെഡ് കളറിലാണ് അതുള്ളത്. ഇതെന്താണ് എന്താണെന്നറിയില്ല. രണ്ട് മീനും രണ്ട് കളറാണ് കേട്ടോ. പക്ഷെ രണ്ടും ഒരു സിലോപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ തനിമോള് അതിൻ്റെ ഉള്ളിൽ കൈയിടുകയാണ് കേട്ടോ, മീൻ വേണം, മീൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവള് അത് പിടിക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് മുജുക്ക ചീത്ത പറഞ്ഞു, വെള്ളത്തിൻ്റെ അവിടെ നിന്ന് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല കരച്ചിലാണ് കേട്ടോ. അതും കണ്ടിട്ട് അത് കേട്ടിട്ട് അത് കേട്ടിട്ട് കരയാൻ തുടങ്ങി. എന്നിട്ട് തിരിഞ്ഞിട്ട് കയ്യും കെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോയി കരച്ചിലൊക്കെ പോയി, ഒരു കുഴപ്പമില്ലാണ്ട് വീണ്ടും പോയിട്ട് അതേ പണി തന്നെ ചെയ്യാണ് കേട്ടോ. പറഞ്ഞാൽ കേൾക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.